ഹായ് ഡിയർ പാർട്ട്നേഴ്സ്, എന്താ പറയണ്ടേ, ഈ ഒരു 12:30 മണി ടൈമിൽ ഈ ഒരു സമയത്ത് എനിക്ക് കിട്ടിയ ഒരു വോയിസ് മെസ്സേജാണിത്. അപ്പോൾ ഇത് എൻ്റെ നാട്ടിൽ നടക്കുന്ന ഒരു ഉത്സവത്തിൽ നിന്നുള്ള ഒരു സംഭവമാണ്. 101 വെടി വഴിപാട് ഈ ഒരു നമ്മുടെ ഹൈറിച്ച് ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരാൾ ചെയ്തതാണ്. അപ്പോൾ എത്രത്തോളമാണ് ജനങ്ങൾ അതിനെ നെഞ്ചിലേറ്റിയിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും വലിയ ഒരു തെളിവാണിത്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി, അതുകൊണ്ടാണ് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഞാനിത് ഷെയർ ചെയ്തത്.
Hello, welcome. ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ തട്ടിപ്പിൽ ആനന്ദം കണ്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇതിൻ്റെ തലപ്പുറത്തിരിക്കുന്നത്. ശ്രീന മാഡം എന്നിവരൊക്കെ വിളിക്കുന്ന ആ ശ്രീന മാഡത്തിൻ്റെ പ്രധാന ഹോബി എന്ന് പറയുന്നത് ഈ പറ്റിച്ച ആൾക്കാരെ തന്നെ വീണ്ടും വീണ്ടും പറ്റിച്ചുകൊണ്ട് രസിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ആൾക്കാർ വീണു പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ഇത് ഇന്ന് ശരിയാവും, നാളെ ശരിയാവും, മറ്റന്നാൾ ശരിയാവും, അങ്ങനെ ലോട്ടറി കടകളിലെ നാളെ നാളെ എന്നതുപോലെ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് ഒരു വിഭാഗം അടിമപ്പെട്ടവരെ, ഇവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ല എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു തട്ടിപ്പിലേക്ക് അവർ വീഴില്ലായിരുന്നു. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹൈറിച്ചിൻ്റെ സ്വത്തുക്കൾ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ഉറവിടം, ഫിനാൻഷ്യൽ സോഴ്സ്, ബാങ്ക് അക്കൗണ്ടുകൾ ഒക്കെ ഗവൺമെൻറ് കോടതിയുടെ ഉത്തരവ് പ്രകാരം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഫ്രീസ് ചെയ്ത ഒരു അക്കൗണ്ടിൽ നിന്ന് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് പണം നൽകാനാവുക? ബാങ്ക് സർക്കാരിൻ്റെ കോടതിയുടെ നിയമത്തിന് വിധേയമായിട്ട് പ്രവർത്തിക്കുന്നതാണ്, അല്ലെങ്കിൽ നിയമം പാലിക്കാൻ ബാധ്യസ്ഥനായിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അത്തരം ഒരു അവസ്ഥയിൽ നിലവിലുള്ള ഫ്രീസിങ്ങിന് മാറ്റമില്ലാത്ത അവസ്ഥയിൽ യഥാർത്ഥത്തിൽ ഹൈക്കോടതിയുടെ ഒരു വിധി ചെലവിന് മാത്രം കൊടുക്കുക എന്നുള്ള വിധി വന്നതുപോലും ഈ ഫ്രീസിങ്ങിനെതിരെ അപ്പീൽ കൊടുക്കുന്ന ഒരു കോടതിയിൽ നിന്നല്ല, ബഡ്സ് ആക്ട് പ്രകാരമുള്ള കോടതിയിലായിരുന്നു ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഫ്രീസിങ് മാറ്റാനുള്ള ഒരു ആപ്ലിക്കേഷനും തന്നെ ബഡ്സ് ആക്ട് പ്രകാരം ഇതിനെ ഫ്രീസ് ചെയ്ത ഉത്തരവ് നടപ്പിലാക്കിയ ഒരു കോടതിയിൽ നിന്ന് കൊടുത്തിട്ടില്ല.
പകരം നിത്യോപയോഗ ചെലവിന് വകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കമ്പനിയുടെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാവുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മാനുഷിക പരിഗണന, ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ്റെ ബേസിലാണ് ഒരു തരത്തിലുള്ള ഡിപ്പോസിറ്റുകളും സ്വീകരിക്കാൻ പാടില്ല, ഒരു തരത്തിലുള്ള പേ ഔട്ടുകളും നടത്താൻ പാടില്ല എന്നുള്ള നിബന്ധനയിൽ വളരെ കൃത്യമായിട്ട് തന്നെ അത് വ്യക്തമാക്കിയിട്ടാണ് ഹൈക്കോടതി നിലവിലുള്ള ഒരു അക്കൗണ്ടിൽ കുറച്ചൊക്കെ ഡീലിംഗ് നടത്താൻ പറഞ്ഞത്. ഇപ്പം ഇവർ എന്താണ് ഇപ്പം ചെയ്യുന്നത്? ഒരു സർക്കുലർ ഇറക്കി. ഈ സർക്കുലർ ഇറക്കിയിട്ട് പറയാണ്, ഞങ്ങളുടെ പ്രവർത്തനം ഇന്നേ തീയതി മുതൽ ആരംഭിക്കും. ആദ്യം പറഞ്ഞു 19-ന്, പിന്നെ പറഞ്ഞു 22-ന്, പിന്നെ 29 പറഞ്ഞു, പിന്നെ പറഞ്ഞു അത്ര സമയം നമുക്ക് ആവശ്യമില്ല, നമ്മൾ ഫാസ്റ്റാണ്, 27-ന് നമ്മളത് കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞു. 27-ന് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. ആ പ്രസ്താവന കണ്ടു, ആൾക്കാർ പടക്കം പൊട്ടിച്ചു, ക്രിസ്മസിന്റെ ദിവസമാണെന്ന് കേക്ക് മുറിച്ചു, പ്രത്യേക വെടി വഴിപാട് നടത്തിയ പോലും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇങ്ങനെ ഈ ഇതിൽ നിക്ഷേപിച്ച ഈ മേഡത്തോടും അല്ലെങ്കിൽ അതിൻ്റെ MD ആയിരിക്കുന്ന പ്രതാപനോടൊക്കെ കൃത്യമായിട്ടുള്ള വിധേയത്വവും വിശ്വാസ്യതയും പുലർത്തിയ ആൾക്കാരെയാണ് ഇവർ കളിപ്പിക്കുന്നത്. വെറുതെ പ്രതീക്ഷ കൊടുത്തുകൊണ്ട് അവരെ പറ്റിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നമ്മളെന്താണ് കണ്ടതിപ്പോൾ? ആദ്യം പറഞ്ഞ ആ തീയതിയിൽ ഒരു ക്യാഷ് ഔട്ടും നടത്തിയിട്ടില്ല, നടത്താൻ പറ്റിയിട്ടില്ല. സർക്കുലർ ഇറക്കിയത് തന്നെ ഇവരെ സർക്കുലർ ഇറക്കിയ തന്നെ കോടതിൻ്റെ മുന്നിലുള്ള ഒരു കാര്യത്തിനെ അവഗണിച്ചുകൊണ്ടാണ്. ഇവർ കട നവീകരണത്തിന് വേണ്ടി അടച്ചൊന്നുമല്ലല്ലോ, കോടതിയുടെ നിയമ നടപടിയുടെ ഭാഗമായിട്ട് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അത് നിങ്ങൾക്ക് കിട്ടാണ്ടിരിക്കുന്നത് പൈസ. ഈ ഒരു ഫ്രീസ് ചെയ്ത കോടതി ബഡ്സ് ആക്ടിന്റെ കീഴിൽ വരുന്ന ആ ഒരു സെക്ഷൻ ആണ് അത് കൈകാര്യം ചെയ്യുന്നത്. അവിടെ ഇതിനെതിരെയുള്ള ഒരു ആപ്ലിക്കേഷൻ അവിടെ കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അത് മാറ്റുക? അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇവർ പുതിയ തട്ടിപ്പായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ സർക്കുലർ ഇറക്കി കളിക്കുകയാണ്, ആൾക്കാരെ വഞ്ചിക്കുകയാണ്. ഇതിൽ വിശ്വസിക്കുന്നത് നമ്മളെപ്പോലത്തെ ആൾക്കാരെയല്ല വഞ്ചിക്കുന്നത്. നമ്മളൊക്കെ അതിനൊക്കെ തുടക്കത്തിൽ തന്നെ കൃത്യമായിട്ട് എതിർത്ത് പറയുന്ന വ്യക്തികളാണ്, അതിൻ്റെ തട്ടിപ്പുകൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ ഇതിൽ വിശ്വസിക്കുന്ന വ്യക്തികളെ തന്നെ പരിഹസിക്കുകയും അത് കണ്ട് ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അവർ എന്താണ് ചെയ്തിരിക്കുന്നത്? ഇവരുടെയൊക്കെ വാലറ്റുകളിൽ പൈസ കാണിക്കും. സാധാരണഗതിയിൽ അവരുടെ ഓൺലൈൻ ബിസിനസിന്റെ ഭാഗമായിട്ടുള്ള സിസ്റ്റം അങ്ങനെയാണ് വരുന്നത്. ഇത്ര പൈസ വന്നു എന്ന് കാണിക്കും. ഇപ്പോൾ ഒരു പരിധിവരെ ഒരു 500 രൂപയൊക്കെ ആയി കഴിഞ്ഞാൽ അതിനെ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു വിഡ്ട്രോയൽ ഓപ്ഷൻ അവിടെ കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞാൽ അത് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവും. പക്ഷേ ഇവിടെ ഇവർ ഇപ്പോൾ 20-25 ദിവസമായിട്ട് മുടങ്ങിക്കിടക്കുന്ന പേ ഔട്ടിങ് ഇവർ പുനർ സ്ഥാപിച്ചു, എല്ലാം ശരിയായി, അക്കൗണ്ട് ഫ്രീസിംഗ് ഒക്കെ ശരിയായി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിശ്വസിപ്പിച്ചിട്ട് യഥാർത്ഥത്തിൽ യാതൊരു മാറ്റവുമില്ല, നിലവിലുള്ള വിധി അതേപോലെ തുടരുകയാണ്, ഫ്രീസിംഗ് അക്കൗണ്ടാണ്. അപ്പോൾ ഇവർ എന്ത് ചെയ്യുന്നു? ഈ വാലറ്റിൽ പൈസ കാണിക്കുകയും വാലറ്റിൽ എല്ലാ ഞായറാഴ്ചയും യഥാർത്ഥത്തിൽ ഇങ്ങനെ പൈസ ഇങ്ങനെ കാരിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വാലറ്റിൽ പൈസ കാരുന്നതിന് കമ്പനിയെ നിരോധിച്ചൊന്നും ബാധകമല്ല. കാരണം അത് കമ്പ്യൂട്ടർ ആയിട്ടുള്ള കമന്റ് കൊടുത്തു കഴിഞ്ഞാൽ സെർവറിൽ കമന്റ് കൊടുക്കുമ്പോൾ അത് അതിനനുസരിച്ചിട്ട് അതിന്റെ ഔട്ട്പുട്ട് വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ വിത്ഡ്രോവൽ ബട്ടണും ഇവരുടെ നിയന്ത്രണം തന്നെയാണ്. കാരണം വിത്ഡ്രോവൽ ബട്ടൺസ് കമ്പനി വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ കയറി അതിൻ്റെ കമാൻഡ് കൊടുക്കുമ്പോൾ എല്ലാവരുടെയും വാലറ്റുകളിൽ വിത്ഡ്രോ ബട്ടൺ വരും. അപ്പോൾ ഈ വിത്ഡ്രോ ബട്ടൺ വരെ ഹൈറിച്ചിൻ്റെ കൺട്രോളിലാണ്, അമർത്തൽ നിങ്ങളുടെ കൺട്രോളിലാണ്. ഇനിയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ഹൈറിച്ചിൻ്റെ കൺട്രോളിലല്ല, അത് ബാങ്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വിത്ഡ്രോ ബട്ടൺ അമർത്തി കഴിഞ്ഞാലും അക്കൗണ്ട് മരവിപ്പിച്ച അല്ലെങ്കിൽ കോടതിയുടെ നിലവിലുള്ള ഒരു ഉത്തരവ് പ്രകാരം അത് ഫ്രീസ് ചെയ്യാനുള്ള ഉത്തരവാണുള്ളത്. അപ്പോൾ അത് ബാങ്ക് പാലിക്കാൻ നിർബന്ധമാണ്. ഹൈറിച്ചിനെ പോലെ തട്ടിപ്പുകാരല്ല ബാങ്കുകാർ. അതുകൊണ്ട് തന്നെ ഈ ഹൈറിച്ചിൽ വിത്ഡ്രോ ബട്ടൺ കൊടുത്താലും അതിൻ്റെ കസ്റ്റമറായിരിക്കുന്ന ആൾ അത് അമർത്തി കഴിഞ്ഞാലും ഒന്നും തന്നെ പൈസ വരാൻ പോകുന്നില്ല. പൈസ വരാൻ ബാങ്ക് വിചാരിക്കണം. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പം തന്നെ ആ ജനങ്ങൾ, കൺസ്യൂമറായിരിക്കുന്ന ആൾക്കാർ, അതിൻ്റെ കൺസ്യൂമറായിരിക്കുന്ന ആൾക്കാർ അത് വിശ്വസിക്കാനുള്ള കാരണം യാതൊരു നിലവാരമില്ലാത്തതുകൊണ്ടാണ്. കാരണം ഇതൊന്നും അറിയില്ലേ, ബാങ്കാണ് ഫ്രീസ് ചെയ്തിരിക്കുന്നത്. ഹൈറിച്ച് ഒരു ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഹൈറിച്ചാണോ തീരുമാനിക്കേണ്ടത് ഇന്ന ദിവസത്ത് പൈസ കൊടുക്കുന്നുള്ള? അക്കൗണ്ട് ഗവൺമെന്റ് ഫ്രീസ് ചെയ്തു. സാമ്പത്തികമായിട്ടുള്ള ട്രാൻസാക്ഷൻസ്, പേ ഔട്ട് ആണെങ്കിലും ഡിപ്പോസിറ്റ് ആണോ ഒക്കെ ബാൻ ചെയ്തു, പാടില്ല എന്ന് പറഞ്ഞു. സ്വീകരിക്കാൻ ബാങ്കിന് അവകാശമില്ല. ഈ ഒരു അവസ്ഥയിലാണ് ഇത്തരം ബട്ടൺ കൊടുത്തുകൊണ്ട് കളിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ 27-ന് വരുമെന്ന് പറഞ്ഞു. 27-ന് ആൾക്കാർ ബട്ടൺ അമർത്തി ഈ 48 മണിക്കൂറിനുള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്നിട്ട് 48 മണിക്കൂർ കഴിഞ്ഞു, ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ എന്ത് ചെയ്തു? പിന്നെ ഒരു സർക്കുലർ ആയിട്ട് രംഗത്ത് വരികയാണ്, 5-ാം തീയതിക്ക് ലെവലാകും. എന്തടിസ്ഥാനത്തിലാണ് ഈ 5-ാം തീയതിക്കുള്ളിൽ സോൾവ് ആവുമെന്ന് പറയുന്നത്? ഇത് സോൾവ് ആവേണ്ടത് എവിടെയാണ്? കോടതിയിലാണ്. കോടതിയാണ് ബഡ്സ് ആക്ടിന്റെ കീഴിൽ വരുന്ന ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഈ ഫിനാൻഷ്യൽ ആയിരിക്കുന്ന എല്ലാ സോഴ്സുകളും ബാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഫ്രീസ് ചെയ്ത കാര്യത്തിനെ ആ ഫ്രീസിങ് മാറണ്ടിക്കൽ ഈ കോടതിയിൽ നിന്ന് തന്നെ ഉത്തരവ് വരണം. അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ അവിടെ കൊടുത്തിട്ടില്ല, അപേക്ഷിച്ചിട്ടില്ല, അതിനെ പറ്റിയുള്ള ഒരു ചർച്ചകളും നടക്കുന്നില്ല. അന്ന് കഴിഞ്ഞ ഹൈക്കോർട്ടിൽ ഒരു മറ്റൊരു സെക്ഷനിലേക്ക് പോയപ്പോൾ അവർ പറഞ്ഞത് ഈ സെക്ഷനിൽ അത് സ്വീകരിക്കേണ്ടത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ബഡ്സ് ആക്ടിന്റെ കീഴിൽ വരുന്ന കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള ഒരു സെക്ഷൻ ഉണ്ട്, അവിടെ നിങ്ങൾക്ക് പരാതി കൊടുക്കാം, അവിടെ നിങ്ങൾ പോവുകയാണ് വേണ്ടതെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കോടതി ഇപ്പോൾ നിലവിലിപ്പോൾ അവധിയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ ദിവസത്തിനുള്ളിൽ ഒന്നും തന്നെ ഒരു മാറ്റവും വരില്ല. കാരണം കൃത്യമായിട്ടുള്ള ബഡ്സ് ആക്ടിന്റെ കീഴിലുള്ള കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഗവൺമെന്റ് അതിനെ നിരോധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് 180 ദിവസത്തിനുള്ളിൽ പരാതികൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങൾ ഹൈറിച്ചിന്റെ ആസ്തികൾ ഗവൺമെന്റ് സീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ആസ്തികൾ നഷ്ടപ്പെട്ടവർക്ക് വീതിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് മാറുമ്പോൾ നിങ്ങൾ ലയബിലിറ്റി ലിസ്റ്റിലേക്ക് 150 ദിവസം കഴിഞ്ഞാൽ വരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് പരമാവധി സിവിൽ കേസാണ് വരിക. അത് സിവിൽ കേസ് പരമാവധി ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ഹൈറിച്ച്. ക്രിമിനൽ കേസ് ഓൾറെഡി ആയിക്കഴിഞ്ഞു, പക്ഷെ സിവിൽ കേസിനെ കൂടി ഒഴിവാക്കിക്കൊണ്ട് ഈ പറയുന്ന ആൾക്കാരെ പണം തിരിച്ചു കിട്ടാനുള്ള ഒരു സാധ്യതയും ഇല്ലാതാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ശ്രീന മേഡവും ഇവരുടെയൊക്കെ മേഡം പിന്നെ പെരിയ മേഡം, അത് മേഡമല്ല മേഡൻ പ്രതാപനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഹൈറിച്ച് അടിമകൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെപ്പോലത്തെ ആൾക്കാർ പറയുമ്പോൾ നമ്മളെ തെറി വിളിക്കലും തന്തക്ക് പറയലൊക്കെയാണ്. ഇത്രയും ബുദ്ധികെട്ട, വിവരം കെട്ട, തലയിൽ ഒന്നുമില്ലാത്ത, കഴുത്തിന്റെ മേലെ തല അലങ്കാരത്തിന് വേണ്ടി മാത്രം വെച്ച് നടക്കുന്ന ഒരു പറ്റം വിഡ്ഢികൾ ഇന്നും ഇവർക്കൊക്കെ കീ ജയ് വിളിച്ചുകൊണ്ട് നടക്കുകയാണ്. അതാണ് ഏറ്റവും വലിയൊരു തമാശ എന്ന് പറയുന്നത്.